ലോകത്ത് ഏറ്റവും പ്രചാരമുള്ള കായിക ഇനം? ഉത്തരം ഫുട്ബോൾ. ലോകത്ത് ഏറ്റവും പഴക്കമേറിയ കായികമേള? ഉത്തരം ഒളിമ്പിക്സ്. കബഡിയുടെ ജന്മനാട്? ഉത്തരം ഇന്ത്യ. ഒരു ഫുട്ബോൾ കളിയുടെ മുഴുവൻ സമയദൈർഘ്യം എത്രയാണ്? ഉത്തരം തൊണ്ണൂറ് മിനിറ്റ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് ഏത്? ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോൾ നടന്ന രാജ്യം ഏത്? ഉത്തരം ഖത്തർ. എത്ര വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത്? ഉത്തരം നാല് വർഷം കൂടുമ്പോൾ. ഫുട്ബോൾ കളിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരാണ് ഉള്ളത്? ഉത്തരം പതിനൊന്ന് കളിക്കാർ. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഫുട്ബോൾ. കോർണർ കിക്ക് ഏതു കളിയുമായി ബന്ധപ്പെട്ടതാണ്?
ഉത്തരം ഫുട്ബോൾ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം? ഉത്തരം പി ടി ഉഷ. ഒരു ഷട്ടിൽ കോക്കിലെ തൂവലുകളുടെ എണ്ണം എത്ര? ഉത്തരം പതിനാറ് എണ്ണം. ജിമ്മി ജോർജ് ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തനായത്? ഉത്തരം വോളിബോൾ. സോക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന കായിക ഇനം? ഉത്തരം ഫുട്ബോൾ. ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ആഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം I M Vijayan. സംസ്ഥാന കായിക ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിമൂന്ന്. ഫിഫ എന്നത് ഏതു കളിയുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? ഉത്തരം ഫുട്ബോൾ. എല്ലാ ലോകകപ്പ് ഫുട്ബോളിലും കളിച്ച ടീം? ഉത്തരം ബ്രസീൽ.